Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ കുടുംബക്ഷേത്രങ്ങൾ, ദേശക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലേക്ക് വ്രതമെടുത്തുകൊണ്ട് തന്നെ മുൻപന്തിയിൽ നിൽക്കും. വാഹനം, വീട് എന്നിവ നവീകരിക്കാൻ തയ്യാറാകും. രോഗികളായിട്ടുള്ളവർക്ക് അസുഖം കൂടാൻ സാധ്യതയുള്ള സമയമാണ്. മാതാവിൻ്റെ മനസ്സിന് വേദന വരുന്ന കാര്യങ്ങൾ നടക്കും. വായ്പകൾ സ്വീകരിച്ച് കാര്യങ്ങൾക്ക് പരിഹാരം കാണേണ്ടതായി വരാം. കുടുംബത്തിൽ സുഖം കുറയുന്ന സമയമായിരിക്കും. ആയതിനാൽ ശിവക്ഷേത്ര ദർശനം, പിൻവിളക്ക് എന്നിവ നടത്തുന്നത് ഉത്തമമാകും. മീനമാസത്തിൽ മുടങ്ങിക്കിടന്ന വീട് പണികളും മറ്റ് നിർമ്മാണ പ്രവർത്തികളും ആരംഭിക്കും. എവിടെ ചെന്നാലും പ്രതീക്ഷിക്കാത്ത സ്വീകരണം ലഭിക്കും. മനസ്സുഖം, മനഃശാന്തി എന്നിവ നിലനിൽക്കും. മരണപ്പെട്ടവരുടെ പേരിലുള്ള സ്വത്തുവകകൾ സ്വന്തം പേരിലേക്ക് വന്നുചേരും. അയൽക്കാരിൽ നിന്ന് നല്ല രീതിയിലുള്ള സഹകരണം ലഭിക്കും. ചില ദിവസങ്ങൾ അനുകൂലമായിരിക്കില്ല. മേടമാസത്തിൽ സകല മേഖലകളിലും വിജയിക്കാൻ സാധിക്കും. മാതാവുമായി നിലനിന്ന ആശയക്കുഴപ്പം പരിഹരിക്കാൻ സാധിക്കും. അതിന് ചിലപ്പോൾ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ വേണ്ടിവരും. ദാമ്പത്യത്തിൽ കലഹം പതിവായി നടക്കാൻ സാധ്യതയുള്ള സമയമായിരിക്കും. ചില തർക്കങ്ങളിൽ ഇടപെടാനും മധ്യസ്ഥനായി പരിഹാരം കാണാനും സാധിക്കും. പരീക്ഷകൾക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഓർമ്മശക്തിയുണ്ടാകും. ദേവാലയ ദർശനം ഗുണകരമാകും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.